ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, അവസാന കാലഘട്ടം വരുമ്പം പണ്ഡിതന്മാരൊക്കെ വഫാത്തായി കുറഞ്ഞു പോകും. അങ്ങനെ അവസാനം ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, അറിവില്ലാത്ത ആളുകളെ വലിയ വലിയ നേതാക്കന്മാരാക്കും. അങ്ങനെ ഓരോ വിഷയങ്ങളിൽ ഫസുഇലു, അവരോട് മസ്അല ചോദിക്കപ്പെടും. ഫഅഫ്തൗ, അവർ ചാടി വീണ് ഫത്വ കൊടുക്കും. ബിഗൈരി ഇൽമിൻ, ഇൽമില്ലാതെ അവർ ഫത്വ പറയും. എന്താ സംഭവിക്കുന്നത്? ഫളല്ലു വ അളല്ലു, അവർ സ്വയം പിഴക്കുകയും മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസാണ് ബഹുവന്യരായ അലിയാർ ഖാസിമി ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഒന്ന് ആദ്യമായി നിങ്ങൾ കേട്ടു നോക്കൂ.
ഒറ്റ കാര്യം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞേക്കാം. സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ്, നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്. ഫറൽ നമസ്കാരം ജമാഅത്ത് ഒരു നാട്ടിൽ നടന്നില്ലെങ്കിൽ കുറ്റക്കാരാ. സംഘടിതമായിട്ട് ഫറൽ നമസ്കാരം നടക്കണം. ഫറലായ നോമ്പ് സംഘടിതമായിട്ട് ഒരേ സമയത്ത് ലോകം മുഴുവൻ വിശ്വാസികളും ഒരേ സമയത്ത് സംഘടിതമായി നിർവഹിക്കണം. സംഘടിതമായ ഹജ്ജ് ഒരു പ്രത്യേക സമയത്ത് നിർബന്ധമായിട്ട് നിർവഹിക്കണം. ഫറലായ സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കണം, സുന്നത്തിന് വേണ്ട. അതിൽ ആർക്കാ തർക്കമുള്ളേ?
കേട്ടല്ലോ നിങ്ങൾ, ജമാഅത്തെ ഇസ്‌ലാമിയുടെ ബൈത്തു സക്കാത്തിനെ വെളുപ്പിക്കാൻ അതിന് ആശീർവാദവും അതിന് ആശംസയും നേരുന്ന ആളുകളെ വെളുപ്പിക്കാൻ അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, പ്രഭാഷണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ചരിത്രത്തിൽ ഇന്നുവരെ കേട്ട് കേൾവിയില്ലാത്ത വാദം. ഇസ്ലാമിൽ എല്ലാ ഫർളുകളും സംഘടിതമായിട്ടാണത്രേ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് പ്രിയപ്പെട്ട ഉസ്താദെ, ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? പരിശുദ്ധമാക്കപ്പെട്ട നോമ്പ് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ടതല്ലേ? അത് സംഘടിതമായിട്ടാണോ ചെയ്യേണ്ടത്? അത് സംഘടിതമായിട്ടാണോ ചെയ്യേണ്ടത്? ഇനി ഒരേ സമയം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ സക്കാത്ത് അങ്ങനെ ഒരേ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അമലാണോ? സക്കാത്ത് എപ്പോഴാണോ കൊല്ലം തികയുന്നത്? അത് ചിലപ്പോൾ റമദാനിലാവാം, ഷഅബാനിലാവാം, റജബിലാവാം, റബിയുൽ അവ്വലിലാവാം.
എപ്പോഴാണോ നിർബന്ധമാകുന്നത് അപ്പോൾ തന്നെ കൊടുക്കണമെന്നല്ലേ മഹാരഥന്മാരായ ഫുഖഹാ മസ്അല പറഞ്ഞിട്ടുള്ളത്? ഉസ്താദിനോട് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താനുള്ളത്, വിഷയങ്ങൾ പറയുമ്പോൾ അയിമ്മത്തുകൾ ഫുഖഹാ എന്താണോ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് അത് പറയാൻ ശ്രദ്ധിക്കണമെന്ന് ഒരപേക്ഷ മാത്രം. അത്രയും വലിയ അബദ്ധമല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? എന്താണ് ഈ വിഷയത്തിൽ മഹാരഥന്മാരായ ഫുഖഹായിൻ്റെ രീതി? ഫർളുകളൊക്കെ ജമാഅത്തായി ചെയ്യണമെന്ന് ഏതെങ്കിലും അയിമ്മത്തുകൾ പറഞ്ഞിട്ടുണ്ടോ? ഒരാൾക്ക് കുളി ഫർളായി, എങ്ങനെയാ അതിൽ സംഘടിതമായി ചെയ്യാന്ന് പറയുന്നത്? ഇത് വല്ലാത്തൊരു ബഹുരസം തന്നെയാണല്ലോ, വിചിത്രമായ വാദം. എന്നാൽ ഈ വിഷയത്തിൽ ഫുഖഹ എന്ത് പറയുന്നു എന്നതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. മഹാരഥന്മാരായ ഫുഖഹ ഈ വിഷയത്തിൽ എന്തു പറയുന്നു? മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും അവർക്കെന്തും പറയാം, മേപ്പുരയില്ലാത്തവനെന്ത് തീപ്പൊരി. എന്നാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങൾ അവർ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ കിതാബുകൾ നോക്കിയിട്ടല്ലേ മസ്അല പറയേണ്ടത്? എന്താണ് ഈ വിഷയത്തിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം, ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം, മഹാനായ ഖതീബ് ഷിർബീനി, ഇമാം റംലി, അതുപോലെ തന്നെ ഇതുപോലെയുള്ള മഹത്തുക്കളായ ഫുഖഹാ, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ ഫത്ഹുൽ മൊയ്ൻ അടക്കമുള്ള കിതാബുകൾ വായിക്കുന്ന ഒരാൾ ഇത് പറയാൻ ധൈര്യം കാണിക്കുമോ? ഒരിക്കലുമില്ല. നമുക്കൊന്ന് പരിശോധിക്കാം. ഇസ്ലാമിൽ സക്കാത്ത് വിതരണത്തിന് 3 രൂപങ്ങളാണ് ഫുഖഹായി രേഖപ്പെടുത്തിയത്. അത് എല്ലാ കിതാബിലുള്ളതാണ്. ഒരധ്യായം തന്നെ ഫിഖഹിൻ്റെ കിതാബുകളിൽ കാണാം, ബാബു അദാഇ സക്കാത്ത്, എങ്ങനെയാണ് സക്കാത്ത് വീട്ടേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന അധ്യായം. ആ അധ്യായത്തിൽ ഈ 3 രൂപങ്ങളെ എല്ലാ ഫുഖഹാവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും മറിച്ചു നോക്കണം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ. എന്താ അതിൽ പറയുന്നത്? ഒന്നാമത്തെ രീതി, സക്കാത്ത് നിർബന്ധമാകുന്നവർ നേരിട്ട് അവകാശികൾക്ക് വിതരണം ചെയ്യുക. രണ്ടാമത്തത്, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഒരു ഇമാമുണ്ടാകും, ആ ഇമാമിൻ്റെ കയ്യിൽ സക്കാത്ത് കൊടുക്കുക. മൂന്നാമതായി പറയുന്നത്, എൻ്റെ സക്കാത്ത് കൊടുക്കാൻ വിശ്വസ്തരായ ഒരു വക്കീലിനെ ഞാൻ ഏൽപ്പിക്കുക. ഇങ്ങനെ 3 രീതിയാണ് മഹാന്മാരായ ഫുഖഹാ സക്കാത്ത് വിതരണത്തിന് പഠിപ്പിച്ചത്. നാലാമതൊരു രീതി ഫുഖഹാഇന് പരിചയമില്ല.
ഈ വിഷയം മനസ്സിലാക്കുമ്പോൾ മുതഅല്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിഷയം പഠിക്കാൻ തൽപരരായ ആളുകൾക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി നിർണയിച്ച് പഠിച്ചു വെക്കേണ്ടത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉസൂലുണ്ട്. എന്താണ് ഇതിൻ്റെ ഉസൂല്? സക്കാത്തിൻ്റെ മുതൽ മഹത്തുക്കളായിരിക്കുന്ന അയിമ്മത്തുകൾ പരിചയപ്പെടുത്തിയപ്പോൾ രണ്ടായി തരംതിരിച്ചു. ഒന്ന് അൽ മാലുൽ ളാഹിറ, മറ്റൊന്ന് അൽ മാലുൽ ബാത്തിന. ബാത്തിനായിരിക്കുന്ന മുതല്, മറ്റൊന്ന് ലോഹിറായിരിക്കുന്ന മുതല്. ഏതാണ് ലോഹിറായ മുതല്, ഏതാണ് ബാത്തിനായ മുതല്? മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ, അതേപോലെ തന്നെ ഖത്തീബു ഷിർബീനി അവിടുത്തെ മുഗ്നിൽ മുഹ്താജിൽ, അതേപോലെ എല്ലാ കിതാബുകളിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് മാലുൽ ബാത്തിൻ? ഖത്തീബു ഷിർബീൻ മഹാനായിരിക്കുന്ന ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു പറയുന്നത് നോക്ക്. മാലുൽ ബാത്തിൻ എന്ന് പറഞ്ഞാൽ അന്നഖ്ദു വ അറലു തിജാറത്തി വരികാസ് വ സകാത്തുൽ ഫിത്ർ. ഒന്ന് നഖ്ദ്, നാണയം, സ്വർണം, വെള്ളി. അതേപോലെ തന്നെ വ അറലു തിജാറത്തി, കച്ചവടത്തിൻ്റെ ചരക്കുകൾ. അതേപോലെ വരികാസ്, നിധി സ്വത്തുക്കൾ, വ സകാത്തുൽ ഫിത്ർ. ഇതാണ് മാലുൽ ബാത്തിന, അതായത് സ്വകാര്യമായ സമ്പത്ത്. ഇതിൻ്റെ എണ്ണവും കണക്കും എത്ര എവിടൊക്കെ എന്നെല്ലാം അറിയുന്നത് ഇതിൻ്റെ ഉടമസ്ഥനാണ്. പൊതുവിൽ അത് അറിയുകയില്ല. അതുകൊണ്ട് സക്കാത്തുൽ ബാത്തിനാണത്. ഈ വസ്തുക്കളുടെ മസ്അലയും ലാഹിറായിരിക്കുന്ന മുതലിൻ്റെ മസ്അലയും രണ്ടായി തരംതിരിച്ചുകൊണ്ടാണ് ഫുഖഹായി രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇത് പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ മസ്അല പറഞ്ഞപ്പോൾ, അതായത് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും അതുപോലെ തന്നെ കച്ചവട വസ്തുക്കൾ, അതേപോലെ നിധിസ്വത്തുക്കൾ, അതേപോലെ ഫിത്ർ സക്കാത്ത്, ഇതാണല്ലോ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സക്കാത്ത്. ഇന്ന് കൊടുക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ സക്കാത്തിൻ്റെ മുതൽ. മറ്റേതുമില്ല എന്നല്ല, താരതമ്യേന കുറവാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സക്കാത്ത് കൊടുക്കുന്നത് ഈ പറയപ്പെട്ടതിലാണ്. സ്വർണം, വെള്ളി, അതുപോലെ തന്നെ കച്ചവടച്ചരക്ക്, അതേപോലെ തന്നെ നിധിസ്വത്ത്, അതേപോലെ സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത്. ഈ വസ്തുക്കളൊക്കെ അൽ മാലുൽ ബാത്തിനയാണ്. എന്നാൽ എന്താണ് മാലു ലോഹിറ എന്ന് പറഞ്ഞാൽ? മാലു ലോഹിറ എന്ന് പറഞ്ഞാൽ അൽ മവാശി, ആട് മാട് ഒട്ടകങ്ങൾ, വസ്സുറൂ കൃഷി, അതേപോലെ തന്നെ വസിമാർ പഴവർഗ്ഗങ്ങൾ, വൽ മആദിൻ ഖനിയിൽ നിന്നും കുഴിച്ചെടുക്കപ്പെടുന്ന സ്വർണം വെള്ളി പോലെയുള്ളത്. മറ്റേത് നിധിസ്വത്തുക്കളാണ്, ഇത് ഖനിയിൽ നിന്നും കുഴിച്ച് എടുക്കപ്പെടുന്ന സ്വർണ്ണ നാണയങ്ങൾ. ഇതാണ് മാലുല്ലാഹിറ. ഇതിൻ്റെ സക്കാത്ത് അതിൻ്റെ മസ്അല മറ്റൊന്നാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിലും അതേപോലെ തന്നെ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിലും അതേപോലെ എല്ലാ അയിമ്മത്തുകളും പറഞ്ഞ മസ്അല. വലഹു മാലിക്കിനിക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ ഉടമക്കാരനിക്ക് അനുവദനീയമാണ്. അയ്യു അദ്ദിയ അവൻ വീട്ടുക, ബിനഫ്സിഹി അവൻ്റെ സ്വന്തമായിട്ട് അവൻ വീട്ടുക, സക്കാത്തൽ മാലിൽ ബാത്തിനി ബാത്തിനിയായിരിക്കുന്ന ബാത്തിനായ സമ്പത്തിൻ്റെ സക്കാത്ത് അവൻ സ്വന്തമായി വീട്ടൽ അവനിക്ക് അനുവദനീയമാണ്. വലൈസലിൽ ഇമാമി ഇസ്ലാമിക ഭരണമുള്ളേർത്ത് ഇമാമിന് പോലും പാടില്ല അയ്യത്തുലുബഹാ ബാത്തിനായിരിക്കുന്ന മുതലിൻ്റെ സക്കാത്തിനെ ചോദിക്കല്, തേടൽ, ആവശ്യപ്പെടൽ, എനിക്ക് നിന്റെ സക്കാത്ത് കൊണ്ടടാ എന്ന് ആവശ്യപ്പെടാൻ പാടില്ല. ഇജ്മാഅൻ, ഇത് പണ്ഡിതന്മാരുടെ ഇജ്മാ ആണ്. പണ്ഡിതന്മാർക്ക് ഏകാഭിപ്രായമാണ് ഈ വിഷയത്തിൽ. മഹാനായിരിക്കുന്ന ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞിട്ടുള്ള മസലയാണിത്. മാത്രമല്ല ഈ ഇമാമ് ഈ ബാത്തിനിയായിരിക്കുന്ന മുതലിൻ്റെ സക്കാത്ത് ചോദിക്കുന്നതിൻ്റെ വിധി എന്താ? ഹാഷിയത്തുൽ ബുജൈരിമിയിൽ കാണാം, അത് ഹറാമാകുന്നു. ഐ യഹ്റുമു അലൈഹി, പാടില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നത് ഇമാമിൻ്റെ മേലിൽ ഹറാമാണ്. അപ്പോ ബാത്തിനായിരിക്കുന്ന മുതലിൻ്റെ സക്കാത്ത് ഉടമസ്ഥനോട് ചോദിച്ചു വാങ്ങുന്നത് അത് ഹറാമാണ്, പാടില്ലാത്തതാണ്, ഇമാമിനിക്ക് നിഷിദ്ധമാണ്. കൊടുക്കൽ മാലിക്കിനിക്ക് അനുവദനീയമാണെങ്കിലും ഇമാമ് ബലം പ്രയോഗിച്ച് വാങ്ങുന്നതിനെ കുറിച്ച് ഫുഖാ മസ്അല പറഞ്ഞത് ഇമാമിന് പോലും ബാത്തിനിയായിരിക്കുന്ന മുതലിൽ ചോദിക്കാൻ പാടില്ല എന്ന മസല. ഇത് എല്ലാ കിതാബിലുള്ളതാണ്.
ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടത്തെ അൽ മജ്മുഇൽ വളരെ വ്യക്തമായി കൊണ്ട് ഈ മസല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഷിയത്തുൽ ബുജൈരിമിയിൽ വളരെ വ്യക്തമായി അതിൻ്റെ മസല പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ വായിച്ചത്. അതേപോലെ തന്നെ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തൻ്റെ തുഹ്ഫയിൽ അത് വളരെ പച്ചയായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക, ഇമാമിന് പോലും അനുവദനീയമല്ലാത്ത ഒരു കാര്യം എന്തിനാണ് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നത്? ഇനി ഞാൻ ബാക്കി പറയാം. അതുകൊണ്ട് ഇമാമ് എന്ന സംവിധാനം തന്നെ നമ്മുടെ നാട്ടിൽ പ്രായോഗികമല്ലാത്തതുകൊണ്ട് ആ ചർച്ച നമ്മൾക്കവിടെ വെക്കാം. അവശേഷിക്കുന്നത് രണ്ട് രീതിയാണ്. ഈ രണ്ട് രീതിയിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തുസ്സക്കാത്ത് പെടാൻ ഒരു വകുപ്പുമില്ല. എങ്ങനെയാ പെടുത്തുക? രണ്ട് രീതി. ഒന്ന്, സ്വന്തമായിട്ട് സക്കാത്ത് കൊടുക്കുക. മറ്റൊന്ന്, ഒരാളെ ഏൽപ്പിക്കുക, വക്കാലത്താക്കുക, എന്നിട്ട് അയാൾ മറ്റുള്ളവർക്ക് അവകാശികൾക്ക് കൊടുത്തേക്കുക. ഇതാണ് രണ്ട് രീതി ബാക്കിയുള്ളത്. അതിനെക്കുറിച്ച് വ്യക്തമായി നമ്മൾക്ക് ഒന്ന് മനസ്സിലാക്കാം. എന്താണ് വക്കാലത്ത് എന്ന് പറയുന്നത്? വക്കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തുസക്കാത്തിലേക്ക് കൊടുത്താൽ അത് വക്കാലത്താകുമോ? ഇതാണല്ലോ പലരുടെയും സംശയം. പലരുടെയും സംശയം അതാണ്. വക്കാലത്തിൻ്റെ അധ്യായത്തിൽ വക്കാലത്ത് കൊടുത്ത് ഏൽപ്പിക്കുന്നതിൽ അത് പെടുത്താൻ പറ്റില്ലേ? പെടുത്താൻ പറ്റില്ല. മഹാനായിരിക്കുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ വക്കാലത്തിൻ്റെ അധ്യായം പറയുന്നിടത്ത് 5-ാം വാള്യം വളരെ വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ മസ്അല പറയുന്നുണ്ട്. 5-ാം വാള്യം 298-ാമത്തെ പേജിൽ വശർത്തുൽ വക്കീലി, നാം ഒരു കാര്യത്തിന് മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ ആ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തിക്കുണ്ടാവേണ്ട നിബന്ധന തഅയീനുഹു, ആ വ്യക്തി ഏതെങ്കിലും ഒരാളായിട്ട് നിർണയിക്കണം. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നിർണയിക്കപ്പെടുകയില്ല. കമ്മിറ്റിയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് നമ്മൾ കൊടുത്താൽ ആ കൊടുത്ത ആളായിക്കൊള്ളണമെന്നില്ല അത് വീട്ടുന്നത്, അത് മറ്റവർക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ നമ്മൾ ഏൽപ്പിച്ച ആള് ആ ആൾക്ക് നമ്മൾ കൊടുത്തപ്പോൾ പറഞ്ഞ തീരുമാനമായിരിക്കില്ല പ്രസിഡന്റിൻ്റെ തീരുമാനം, ആ തീരുമാനം മാറിയേക്കാം. അതുകൊണ്ട് തന്നെ കമ്മിറ്റി എന്ന് പറയുന്നത് മുഅയ്യനല്ല, നിർണയിക്കപ്പെട്ട ഒരു വ്യക്തിയല്ല. ഇബ്നു ഹജർ തങ്ങൾ വക്കാലത്തിൻ്റെ മസ്അല പറഞ്ഞപ്പോൾ പറയാണ് വശർത്തുൽ വക്കീലി, വക്കീലിൻ്റെ നിബന്ധന, ഏൽപ്പിക്കപ്പെടുന്ന ആളുകൾക്കുണ്ടാവേണ്ട നിബന്ധന തഅയീനുഹു, അയാൾ നിർണയിക്കണം. ഇന്ന വ്യക്തി എന്ന്, ഇന്ന വ്യക്തി എന്ന് നിർണയിച്ചുകൊണ്ടായിരിക്കണം പറയേണ്ടത്. ഇത് വളരെ വിശദമായി കൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നിർണയിക്കപ്പെടാത്ത രീതിയിൽ ആകുന്നൊരു സംവിധാനമാണ് കമ്മിറ്റി സക്കാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് വക്കാലത്തിൻ്റെ അധ്യായത്തിലും പെടുത്താൻ നിവൃത്തിയില്ല. മാത്രവുമല്ല, വക്കാലത്തിൽ വന്നേക്കാവുന്ന ഒരു അപകടമുണ്ട്. നാം സക്കാത്തിൻ്റെ മുതൽ ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്തയാൾ അയാൾ അനാസ്ഥ കൊണ്ടോ മറ്റോ അയാളത് വീട്ടാൻ സാധിക്കാതെ പോയി. എന്നാൽ എൻ്റെ ഉത്തരവാദിത്തം ഒഴിവാവുകയില്ല. അങ്ങനെയാണല്ലോ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത്. നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നല്ലേ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ എന്താണ് ഫുഖഹാ പറയുന്നത്? ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടത്തെ ഷർഹുൽ മജ്മൂഇൽ വളരെ വിശദമായി കൊണ്ട് 6-ാം വാള്യം 148-ാമത്തെ പേജിൽ ഈ വിഷയത്തിൻ്റെ മസല പറയുകയാണ്. എന്താ പറയുന്നത്? സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും അഫ്ളല് സ്വന്തമായി കൊടുക്കാനാണോ അതല്ലെങ്കിൽ വക്കാലത്താക്കുന്നതാണോ ഏറ്റവും അഫ്ളല് എന്നൊരു ചർച്ച കൊണ്ടുവരുന്നു. ഖാല അസ്ഹാബുനാ, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല അസ്ഹാബുനാ തഫ്രീഖുഹു ബിനഫ്സിഹി അഫ്ളലു, സ്വന്തമായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടത്. എന്തിനേക്കാൾ? മിനത്തൗക്കീലി, മറ്റൊരാളെ വക്കാലത്താക്കുന്നതിനേക്കാളും നല്ലത്. ബിലാ ഖിലാഫ്, യാതൊരു അഭിപ്രായ വ്യത്യാസവും ആ വിഷയത്തിൽ ഒരാൾക്കുമില്ല. ലിഅന്നഹു അലാ സിഖത്തിൻ മിൻ തഫ്രീഖിഹി ബിഖിലാഫിൽ വക്കീലി, അയാൾ തന്നെ അത് കൊടുക്കുന്നത് കാരണത്താൽ അയാൾ ആ സക്കാത്ത് വീട്ടി എന്ന് അയാൾക്ക് ഉറപ്പിക്കാമല്ലോ. ബിഖിലാഫിൽ വക്കീലി, വക്കീൽ അങ്ങനെയല്ല, ഞാൻ കൊടുത്തയാൾ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ ഉറപ്പിക്കാൻ പറ്റൂലല്ലോ. ഇനി മാനവർകൾ ഒരു സാങ്കല്പിക മസല പറയാണ്, വഅലാ തഖ്ദീരി ഖിയാനത്തിൽ വക്കീലി, ഞാൻ മുതൽ കൊടുത്ത് ഏൽപ്പിച്ചയാള് എന്തെങ്കിലും ഒരു ചതി അയാളിൽ നിന്ന് വന്നു എന്ന് സങ്കല്പിച്ചാൽ, അഥവാ അയാൾ വീട്ടിയിട്ടില്ല എങ്കിൽ ലാ യസ്ഖുതുൽ ഫർളു അനിൽ മാലിക്കി, ഈ സക്കാത്തിന്റെ ഉടമയിൽ നിന്നുള്ള സക്കാത്ത് വീടുകയില്ല. ലിഅന്ന യദഹു കയദിഹി, കാരണം ഇവൻ വീട്ടിയാലേ മാലിക്കിന്റെ സക്കാത്ത് വീടുകയുള്ളൂ. കാരണം രണ്ടുപേരും ഒരുപോലെയാണ്. അതായത് വക്കീൽ വീട്ടുമ്പോൾ മാത്രമാണ് മാലിക്കിന്റെ സക്കാത്ത് വീടുകയുള്ളൂ.
എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഫമാലം യസ്ലിൽ മാലു ഇലൽ മുസ്തഹിഖീന, അവകാശികൾക്ക് ആ സക്കാത്ത് കിട്ടാത്ത പക്ഷം ലാ തബ്റഉ ദിമ്മത്തുൽ മാലിക്കി, ഈ സക്കാത്ത് നിർബന്ധമായ ആളുടെ സക്കാത്തിന്റെ ദിമ്മത്ത് ഉത്തരവാദിത്തം ഒരിക്കലും തന്നെ തീരുകയില്ല, ഒഴിയുകയില്ല. ആരാ ഇത് പറയുന്നത്? ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഇതേ ആശയം മഹാനായിരിക്കുന്ന ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷെർവാനിയിൽ 3-ാം വാള്യം 345-ാമത്തെ പേജിൽ വളരെ വ്യക്തമായി തന്നെ മഹാനായിരിക്കുന്ന ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്നുണ്ട്. 3-ാം വാള്യം 345 വളരെ വ്യക്തമായി അദ്ദേഹം പറയാണ്, വയുസ്തറത്തു ലിൽ ബറാഅത്തി, ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിയണമെങ്കിൽ ഷർത്താണ് അൽ ഇൽമു ബിവുസൂലി ആലിൽ മുസ്തഹിഖി, അവകാശികൾക്ക് ഈ സക്കാത്ത് കിട്ടിയെന്ന് ഉറപ്പ് വേണം. ആ ഉറപ്പില്ലാത്ത കാലത്തോളം എൻ്റെ സക്കാത്ത് എന്നിൽ നിന്ന് വീടൂല. മഹാനായ ഇമാം ഖത്തീബ് മഹാനായിരിക്കുന്ന ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു ഷെർവാനി രേഖപ്പെടുത്തുന്നു. മഹാനായിരിക്കുന്ന ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയുടെ 3-ാം വാള്യം 136-ാമത്തെ പേജിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വക്കാലത്താക്കുമ്പോൾ തന്നെ വളരെ സൂക്ഷ്മത പുലർത്തേണ്ട ഒന്നാണ് സക്കാത്ത്. ആ വക്കാലത്തും കമ്മിറ്റിക്ക് കൊടുക്കുന്നതിൽ വീടൂല എന്നാ പറഞ്ഞു വന്നത്. കാരണം കമ്മിറ്റി മുഅയ്യനല്ല. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ടാണ് മഹാരഥന്മാരായ ഫുഖഹാ പറഞ്ഞത്, ഏറ്റവും അഫ്ളലായ രീതി സക്കാത്ത് സ്വന്തമായി അവകാശികൾക്ക് കൊടുക്കലാണ്. അതിന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സ്വാഭാവികമായിട്ടും വ്യക്തികൾ തന്നെ അവകാശികൾക്ക് കൊടുക്കുന്നത് നമ്മുടെ മഹല്ല് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നാലിന്നയാൾ ഒരാളെ 10ഓ 15ഓ ആളെ തെരഞ്ഞെടുക്കുക. എന്നിട്ട് ആ 15 ആളുകൾക്ക് നിങ്ങളെ സക്കാത്ത് കൊടുക്കണമെന്ന് നിർദ്ദേശിക്കുക. അതിന് സഹായകമാകും വിധത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കമ്മിറ്റി രൂപീകരിക്കാം. നല്ല കാര്യമാണ്. നമ്മുടെ ഉലമാ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചാണ് 1952 അൽബയാനിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെയുള്ള കമ്മിറ്റിയാണ് അത്. ആലിമീങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. അതായത് ഒരു മഹല്ലത്തിലെ സക്കാത്ത് ആ മഹല്ലത്തിലെ പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി മുതലാളിമാരോട് നേരിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ കൃത്യമായ ഒരു വ്യക്തിയെ വക്കാലത്താക്കി അയാൾ കൊടുക്കുമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന സംവിധാനം, അതിന് കുഴപ്പമില്ല. അതല്ലാതെ ഇത് പലയിടങ്ങളിൽ നിന്ന് സക്കാത്ത് സ്വരൂപിച്ച് അത് ആർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു? ഓരോ വർഷത്തിലും പിരിച്ചെടുത്ത സക്കാത്ത് ആ വർഷത്തിൽ കൊടുക്കാതെ ബാലൻസ് വരുന്നു. എങ്ങനെയാ സക്കാത്തിൽ ബാലൻസ് വരുന്നത്? ഇങ്ങനെയുള്ള അപകടകരമായിരിക്കുന്ന രീതി അത് വളരെ നമ്മുടെ സക്കാത്ത് സ്വീകരിക്കപ്പെടാതിരിക്കാൻ വലിയ മസ്അലപരമായിരിക്കുന്ന അയിമ്മത്തുകൾ പറഞ്ഞിട്ടുള്ള നിബന്ധനകളൊക്കാത്തത് കൊണ്ടത് സ്വഹിയാവാത്ത വിധത്തിൽ അപകടം നിറഞ്ഞതാണ്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം സത്യമായി മനസ്സിലാക്കാൻ ഇമാമിയങ്ങൾ കിതാബിൽ പറഞ്ഞതുപോലെ മസ്അല പറയാൻ നമുക്കല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.